ഒരിക്കൽ എൻ്റെ ഫോണിൽ ഞാൻ ഒരാളെ കാണാൻ വേണ്ടി എൻ്റെ ഫോൺ എൻ്റെ മുറിയിൽ വെച്ച് കുറച്ചപ്പുറത്തെ എൻ്റെ ആളുകളെ കാണാനിരിക്കുന്ന ഒരു മുറിയിൽ ഞാൻ ആളുകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ ഒരു അസൗകര്യമാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഫോണ് മുറിയിൽ വെച്ചിട്ട് ഞാൻ അവരെ കാണുകയായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ചിലപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടതായി വന്നു. അത് നോർമലായി അവിടെ ശുശ്രൂഷ പ്രാർത്ഥന നടക്കുന്ന ഒരു സമയമായിരുന്നില്ല, അല്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മുറിയിൽ വന്ന് എൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കുറച്ചധികം മിസ് കോള് കാണുന്നു. അപ്പോൾ ഒരു നമ്പറിൽ നിന്ന് പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ ആ പല പ്രാവശ്യം വിളിച്ച നമ്പറിൽ നിന്ന് ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഫോൺ എടുക്കാത്തത്? ഞങ്ങളെപ്പോലെയുള്ളവർ വിളിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ളവർ എടുക്കണ്ടേ? അറിഞ്ഞുകൊണ്ടാണോ എടുക്കാത്തത്? എനിക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് പറയാനുണ്ട്, അതിനകത്ത് നിങ്ങൾ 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 എന്ന വാക്കുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇവരേതോ അക്രൈസ്തവരായ ആരോ ആണ്, അവരങ്ങനെ വിളിച്ചതാണ് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഉടനെ ആ നമ്പറിൽ വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എവിടെയാണ് ഈ സ്ഥലം, ആരാണ് നിങ്ങൾ, എന്താണ്? ഞാൻ ഒരാളെ പ്രാർത്ഥിക്കുമായിരുന്നു ഒരാൾക്ക് വേണ്ടി, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്, അറിഞ്ഞുകൊണ്ട് എടുക്കാതിരുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ വലിയൊരു ദൈവീക ഇടപെടൽ നിങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് എൻ്റെ വീട്ടിലുണ്ടായി, എൻ്റെ ജീവിതത്തിലുണ്ടായി. അത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, ദൈവവചനത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയാണ്. അല്ലാതെ എൻ്റെ പ്രസംഗം കേട്ടു എന്ന് പറയാൻ വേണ്ടി ഉള്ള ഒരു കേമത്തരം വിളിച്ചു പറയുകയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തു ചെയ്യുന്നു? അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ആ സ്ഥലത്തെ ഏറ്റവും സമ്പന്നരായ കുടുംബങ്ങളിലെ ഒരു കുടുംബത്തിലെ ഒരാളാണിത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഏകദേശം 25ഓ 26ഓ പ്രായമേ ഉള്ള ഒരു ചെറിയ പെൺകുട്ടിയാണ്. അവര് പറഞ്ഞു, എൻ്റെ പ്രായം ഇതാണ്. അവരൊരിക്കലും ധ്യാനത്തിന് പോവുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവരൊന്നുമല്ല. അവരുടെ ഇടവക പള്ളിക്ക് ആവശ്യമായ പണം കൊടുക്കുന്ന വീട്ടുകാരാണ്. അച്ഛൻ പറയുകയാണ്, പെരുന്നാളാണ്, അവരന്നേരെ കൊടുക്കും പൈസ.
അച്ഛൻ പറയുകയാണ്, ഞങ്ങൾക്ക് അവിടെ ഒരു പള്ളിയുടെ പെയിന്റിങ് ഞാൻ പൈസ തന്നേക്കാം അച്ഛൻ ചെയ്തു. എല്ലാത്തിനും സ്പോൺസർമാരാണ്, പക്ഷെ അവരൊന്നും മനസ്സുകൊണ്ട് വിശ്വാസികളല്ല. വലിയ വീടുണ്ട്, ബിസിനസ്സുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാം ഇഷ്ടം പോലുണ്ട്. പിന്നെ എന്ത് വിശ്വാസം, എന്തിനു വിശ്വസിക്കണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വീട്ടിലെ മകന് അതേ ഇടവകയിൽപ്പെട്ട മറ്റൊരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നത്, ഒരു സ്നേഹം ഉണ്ടാകുന്നത്. അത് വീട്ടുകാരറിഞ്ഞപ്പോൾ ആ വീട്ടുകാർ തമ്മിൽ, ആ രണ്ട് വീട്ടുകാരും ആ സ്ഥലത്തെ ആ ഇടവകയിലെ ഏറ്റവും വലിയ സമ്പന്നരായതുകൊണ്ട് ആ സ്നേഹത്തെ ആരും എതിർക്കുകയോ എതിരഭിപ്രായം പറയുകയോ ചെയ്തില്ല. കുറച്ചു വർഷത്തെ പ്രണയത്തിനു ശേഷം അവരുടെ ഇടവക പള്ളിയിൽ വെച്ച് ആ വിവാഹം ആശീർവദിക്കപ്പെട്ടു. അതിന് വലിയൊരു സന്തോഷമായ സദ്യയും ആഘോഷങ്ങളും ഒക്കെ ആ വീട്ടിൽ ആ ദിവസങ്ങളിൽ നടന്നു. വിവാഹം നടന്നു. 4 വർഷം കഴിഞ്ഞിട്ടും അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രതിസന്ധിയുടെ സമയത്തും ആരും അവരോട് പറഞ്ഞില്ല, നീ ഒന്ന് പ്രാർത്ഥിക്ക്, ദൈവത്തിൽ ആശ്രയിക്ക്. ആരും പറഞ്ഞില്ല. 3-4 വർഷം കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു, അതായത് ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ പറഞ്ഞു, നമുക്ക് ഒരു നല്ല ഡോക്ടറെ എനിക്ക് പരിചയമുണ്ട്, ആ ഡോക്ടറെ വിളിച്ച് നമുക്ക് ഇന്ന ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ നല്ല ട്രീറ്റ്മെന്റ് ചെയ്യും, അങ്ങനെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും, അങ്ങനെ ട്രീറ്റ്മെന്റിന് പോ, ട്രീറ്റ്മെന്റിന് പോ എന്ന് ഉപദേശിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവർ ഡോക്ടറെ കാണാൻ ചെന്നു. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ആ സ്ത്രീ, ആ പെൺകുട്ടി, ആ വ്യക്തി ഗർഭിണിയായി. 3 മാസം കഴിഞ്ഞപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ആ വീട്ടിൽ ഭയങ്കര സന്തോഷവും ഭയങ്കര നല്ല നല്ല സന്തോഷമായി, എല്ലാവരുടെയും ഭയങ്കര മനസ്സ് നിറഞ്ഞൊരു സന്തോഷമായിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു, ഒന്ന് ചെക്കപ്പിനായിട്ട് പോകുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് 3-4 മാസമായപ്പോൾ ചെക്കപ്പിനായി ചെല്ലുമ്പോൾ ആ ഡോക്ടർ അവരെ ആ ചെക്കപ്പിന് ശേഷം ആ റിസൾട്ട് A to Z പരിശോധിച്ചതിന് ശേഷം ആ ഭാര്യയും ഭർത്താവിനെയും ആ ഡോക്ടറുടെ മുമ്പിൽ ആ മുറിയിൽ ഇരുത്തിയിട്ട് അവരെ ശരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഡോക്ടർ പറഞ്ഞു, പറയുന്നതുകൊണ്ട് വിഷമമൊന്നും വിചാരിക്കരുത്, ഈ കൊച്ച് ജനിച്ചാൽ ഓട്ടിസം ഉള്ള ഒരാളായിരിക്കും, അതുകൊണ്ട് ഇത് ബുദ്ധി വളർച്ചയില്ലാത്ത ഒരു കുഞ്ഞായിരിക്കും, ഇതിനെ നശിപ്പിക്കണം, അബോർഷൻ നടത്തണം, പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ.
അത് കേട്ടപ്പോൾ ആ വ്യക്തി മനസ്സുകൊണ്ട് തകർന്നുപോയി, കരഞ്ഞുപോയി. അന്ന് ഡോക്ടറുടെ അടുത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കൂസലും കൂടാതെ ഭർത്താവ് പറഞ്ഞു, എന്നാ അബോർഷൻ നടത്തിയേക്കാം എന്ന് പറഞ്ഞു. അന്നാണ് അവര് തമ്മിൽ ഒരു വഴക്ക് ജീവിതത്തിൽ ആദ്യം ഉണ്ടാകുന്നത്. ഇതെല്ലാം എന്നോട് പറഞ്ഞൊരു വിഷയമാണ്. അന്ന് ഭാര്യ പറഞ്ഞു, അബോർഷൻ നടത്താൻ ഞാൻ തയ്യാറല്ല. ഭർത്താവ് പറയുന്നു, അബോർഷൻ നടത്തിയേ പറ്റൂ, ഇങ്ങനെ ഓട്ടിസം ഉള്ള കൊച്ചു നമ്മുടെ വീട്ടിൽ വേണ്ട, നമുക്ക് നാണക്കേടാണത്, നമ്മുടെ വീട് ഈ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന വീട്ടുകാരാണ്, നമ്മുടെ കുടുംബം അങ്ങനെയാണ്, നമ്മൾ വലിയ ആളുകളാണ്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുറവുള്ള ഒരു കൊച്ചു ജനിക്കാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞ നീ കേട്ടില്ലേ? അവർ തമ്മിൽ വഴക്കായി. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞത്, ഈ പഞ്ചായത്തിലെ ഒരു നരകം ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വീടായി മാറി. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ദിവസങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് ആ വീട് നരക തുല്യമായി വഴക്കും ബഹളവും കൊണ്ട് ഭയങ്കര ശല്യ വിഷമമായി മാറി. അങ്ങനെ ആ വഴക്കും ബഹളത്തിന്റെ ഇടയിൽ ആ കൊച്ച്, ആ വ്യക്തി മാസം തികഞ്ഞ് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞ പോലെ തന്നെ അംഗവൈകല്യമുള്ള ബുദ്ധി വളർച്ചയില്ലാത്തൊരു കൊച്ചിനാണ് ജന്മം കൊടുത്തത്. അപ്പോൾ ഭർത്താവിന് ഭാര്യയോടുള്ള വെറുപ്പും ദേഷ്യവും വർദ്ധിച്ചു. ഭയങ്കര ദേഷ്യമായി, അത് വെറുപ്പായി, തെറിവാക്കുകൾ ചീത്ത വാക്കുകൾ പറയുവാൻ തുടങ്ങി. ആ പെൺകുട്ടി ഒറ്റപ്പെട്ടു പോയി ആ വീട്ടിൽ. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ആ പെൺകുട്ടി തീരുമാനിക്കുകയാണ്, ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ ഒരു ആർക്കും വേണ്ടാത്തൊരു ജീവിതം എന്തിനാ, എൻ്റെ ഭർത്താവിന് പോലും എന്നെ വേണ്ട, ആരോഗ്യമുള്ളൊരു കൊച്ചിന് ജന്മം കൊടുക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല, എത്രയോ പേരുടെ കുത്തുവാക്കുകൾ, നാണം കെടല്, മരിച്ചേക്കാമെന്ന് മനസ്സിൻ്റെ അകത്തൊരു ചിന്ത, മരിക്കണം, എങ്ങനെ മരിക്കണം, ആത്മഹത്യ ചെയ്യണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തീരുമാനിച്ചുറപ്പിക്കുന്നു. ഒറ്റയ്ക്കല്ല, തൻ്റെ കുറവുള്ള കൊച്ചിനെ കൂടി കൊന്നുകളഞ്ഞ് സ്വയം അവർ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെ കെട്ടിത്തൂങ്ങി മരിക്കണമെന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു. അതിനൊരുങ്ങുന്നു. ഇതാരോടും ഷെയർ ചെയ്യാതെ മനസ്സിൽ പൂട്ടിവെച്ച് മരിക്കാൻ തീരുമാനിച്ച് ഒരു പകൽ സമയം 10 മണിക്കും 12 മണിക്കും ഇടയിലുള്ള ജീവിതത്തിന്റെ മരണത്തിന്റെ നിഴല് കയറിയ ഒരു ഉച്ച സമയം, അല്ലെങ്കിൽ ഒരു പകൽ 10 മണി തൊട്ട് 12 മണി വരെ ഏകദേശമുള്ള ഒരു ജീവിതത്തിൽ ഇരുട്ട് കയറിയ സമയം, ഭർത്താവ് വീട്ടിലില്ലാത്ത സമയം, വാതിലും ജനലും അടച്ചു കുറ്റിയിട്ട് അകത്തിരുന്ന് ഒരു കുപ്പിപ്പാലിനകത്ത് വിഷം കലക്കി വെച്ചു. എന്നിട്ട് കൊച്ചിന്റെ നാവിൽ അത് വായിൽ കൊടുക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം തൻ്റെ അലുമാരിയിൽ വിവാഹത്തിന്റെ ദിവസം അവർക്ക് ലഭിച്ച ഒരു സമ്മാനം പോലെ ലഭിച്ച ചൂരിദാറുണ്ടായിരുന്നു. ആ ചൂരിദാറിന്റെ ഷോള്, ആ ചൂരിദാർ അടക്കി മടക്കി ചില വൃത്തിയായി അവർ അലമാരിയിൽ വെച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാൻ, കെട്ടിത്തൂങ്ങി ചാകാൻ വേണ്ടി, മരിക്കാൻ വേണ്ടി എടുത്തത് അലമാരിയിൽ ആ ഷോൾ എടുത്ത്, എന്നിട്ട് ഫാനിൽ കട്ടിലേൽ ഒരു കസേരയിട്ട് കയറി നിന്ന് ഫാനിൽ കെട്ടിത്തൂക്കി മരിക്കാൻ പ്ലാൻ തീരുമാനമെടുത്ത് മരണത്തിന്റെ നിമിഷങ്ങൾക്ക് മുമ്പ് ആ ഭാര്യയ്ക്ക് തോന്നുവാണ്, ഫോൺ എടുത്ത് ഭർത്താവിന്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടേക്കാം, അവസാനത്തെ വോയിസ് മെസ്സേജ്. എന്താണെന്നറിയാ വോയിസ് മെസ്സേജ് ഇടാൻ തീരുമാനിച്ചത്? നിങ്ങൾക്ക് പോലും എന്നെ വേണ്ടല്ലോ, ഞാൻ മരിക്കാൻ പോവാണ്, മരിക്കുകയാണ്. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരു കല്യാണം കഴിക്കണം. എനിക്ക് നിങ്ങൾക്കൊരു നല്ല ആരോഗ്യമുള്ളൊരു കൊച്ചിനെ പോലും തരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. ആ പെൺകുട്ടിയിൽ നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകും. എന്തായാലും എനിക്ക് നിങ്ങൾ എന്നെ എപ്പോഴും വിളിക്കാറുള്ള ഒരു ശവമാണ് ഞാൻ. ഞാൻ മരിക്കുകയാണെന്ന് പറയാൻ ഫോണെടുത്ത വ്യക്തി തൻ്റെ ഫോണിൻ്റെ ലോക്ക് തുറന്ന് വരുമ്പോൾ സ്ക്രീനിൽ കണ്ടത് യൂട്യൂബിൽ എപ്പോഴോ ഞാൻ പ്രസംഗിച്ച ഒരു പ്രസംഗമാണ് ഈ വ്യക്തി യൂട്യൂബിൽ കാണുന്നത്. ആ വ്യക്തി പറഞ്ഞു, ഇന്നുവരെ ഒരാളുടെയും പ്രസംഗം ഞാൻ കേട്ടിട്ടുമില്ല, ഒരു ധ്യാനത്തിനും കാര്യമായി പങ്കെടുത്തിട്ടില്ല, അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലാത്ത എൻ്റെ ഫോണിൽ നിങ്ങളുടെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. ആ വ്യക്തി പറഞ്ഞു, നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, അറിയത്തില്ല, ഒന്നും അറിയത്തില്ല നിങ്ങളെക്കുറിച്ച്. പക്ഷെ നിങ്ങളുടെ ഒരു പ്രസംഗം എൻ്റെ ഈ മരണവെപ്രാളത്തിന് എൻ്റെ കൈവിരലുകൾ കൊണ്ട് ടച്ച് ചെയ്തത് കൊണ്ടാകാം ഒരു പ്രസംഗം പ്ലേ ആയി. അപ്പോൾ ആ പ്രസംഗം 32 മിനിറ്റിൽ താഴെയുള്ള ആ പ്രഭാഷണം തുടങ്ങുന്നത് ആ സ്ത്രീ പറയുന്നു, ഏശയ്യാ 40:31 വചനം കൊണ്ടാണ് ആ പ്രസംഗം ആരംഭിച്ചത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും എന്ന് കേട്ടപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ചൂരിദാറിന്റെ ഷോളും തൻ്റെ ഓട്ടിസം ബാധിച്ച കുറവുള്ള കൊച്ചിന്റെ വായിൽ കൊടുക്കുവാനുള്ള വിഷം കലർത്തി വച്ചിരിക്കുന്ന പാലും എല്ലാം അടുത്തിരിക്കുമ്പോഴും ഈ വ്യക്തി 10-32 മിനിറ്റ് ആ വചനം അവിടെ ഇരുന്ന് കേട്ടു. അത് കേട്ടിട്ട് ആദ്യം ചെയ്തത് ആ വിഷം കലർത്തി വച്ചിരിക്കുന്ന പാല് ടോയ്ലറ്റിൽ കൊണ്ടുപോയി ടോയ്ലറ്റിൽ ഒഴിച്ചിട്ട് ഫ്ലഷ് അടിച്ച് കളഞ്ഞു.
എന്നിട്ട് അതിനുശേഷം കട്ടിലേ കയറി ചുരിദാറിന്റെ ഷോള് അഴിച്ച് മടക്കി അത് അലമാരി തിരിച്ചു വെച്ചു. ആ വ്യക്തി പറഞ്ഞെന്തിനെന്നറിയാമോ? നിങ്ങൾ പ്രസംഗിച്ച യേശയ്യ 40:31 വചനമാണ് മരണത്തിന്റെ നിഴലിൽ കടന്ന എൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയത് ദൈവത്തിന്റെ നിങ്ങൾ പ്രസംഗിച്ച വചനമാണെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ നിങ്ങൾ കേൾക്കുന്ന ഈ വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലാണേലും അവിടെ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ, ഉയർത്തിക്കൊണ്ടുവരുവാൻ, നിങ്ങളുടെ ജീവിതത്തെ വിടുവിക്കാൻ എനിക്ക് ശക്തിയില്ല, പക്ഷേ ദൈവവചനത്തിന് ശക്തിയുണ്ട്.